നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിസാൻ സമ്മാൻ നിധി തുക രണ്ടായിരം രൂപ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്ക് സംശയങ്ങളുണ്ട്. ഇനി ഈ ഒരു പദ്ധതി പ്രകാരം അടുത്ത ഗഡു, അതുപോലെ തന്നെ ഇനിയിപ്പോൾ തുകയുടെ വർധനവ് എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മൂന്ന് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി തുക നാളിതുവരെയായും ഒരു രൂപ പോലും കുടിശ്ശിക വരാത്ത ഒരു പദ്ധതി ആനുകൂല്യമാണ്. ഇത് പ്രകാരം മുടക്കമില്ലാതെ നാല് മാസത്തിലൊരിക്കൽ രണ്ടായിരം രൂപ വെച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കറക്റ്റായി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നുമുണ്ട്. മാത്രമല്ല, മൂന്നാമതായിട്ട് പ്രധാ ഈ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അധികാരമേറ്റതിന് ശേഷം, നരേന്ദ്രമോദി അധികാരമേറ്റതിന് ശേഷം ആ അദ്ദേഹം ആദ്യമായിട്ട് ഒപ്പിട്ട ഫയൽ എന്ന് പറയുന്നത് കർഷകർക്ക് വേണ്ടിയുള്ള ഈ രണ്ടായിരം രൂപ വീതമുള്ള വിതരണത്തിനുള്ള അനുമതിയാണ്. ആ ഫയലിനാണ് ആദ്യമായിട്ട് പ്രധാനമന്ത്രി ഒപ്പിട്ടത്. അതിനുശേഷം ഡി ബി ടി സംവിധാനം ഉപയോഗിച്ച് തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, അതിൻ്റെ ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒറ്റ തവണയായിട്ട് പ്രധാനമന്ത്രി തന്നെ വിതരണം ചെയ്യുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യങ്ങളുണ്ട്. അടുത്ത പ്രാവശ്യവും തുക മുടക്കമില്ലാതെ തന്നെ നൽകും. കാരണം ഇത് എൻ ഡി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കൊണ്ടുവന്ന പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത അഞ്ച് വർഷവും ഈ ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ അതേപടി തന്നെ ഉണ്ടാകും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇതൊരിക്കലും നിന്ന് പോകാനുള്ള സാധ്യതകളില്ല. ഈ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ മാറ്റം വരാനുള്ള സാധ്യതയുമില്ല. പിന്നെ മറ്റെന്തെങ്കിലും സാഹചര്യത്താൽ കൂടുതൽ ആനുകൂല്യങ്ങളിലേക്ക്, മറ്റ് ആനുകൂല്യങ്ങളിലേക്ക് തിരിഞ്ഞു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ മുടങ്ങിയേക്കാം. പക്ഷേ സാധ്യത വളരെ വിദൂരമാണ്. അപ്പോൾ ഇതാണ് മറ്റൊരു അറിയിപ്പ്, രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുവാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. ബി ജെ പി ദേശീയ അധ്യക്ഷനായിരുന്ന ജെ പി നദ്ദ തന്നെയാണ് ഈ ഒരു കാര്യം പറഞ്ഞിരുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന കാലഘട്ടങ്ങളിൽ ഈ ഒരു അഞ്ച് വർഷത്തിനിടയിൽ തന്നെ ഈ ഒരു തുക വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പതിനായിരം രൂപ വരെയൊക്കെ ആക്കിയോ അല്ലെങ്കിൽ എണ്ണായിരം രൂപ വരെയൊക്കെ ആക്കിയോ ഒക്കെ ഉയർത്തുവാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ കൃഷിയുമൊക്കെയായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ, കൂടുതൽ ജനങ്ങളുള്ളത് മധ്യപ്രദേശ്, രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിലാണ്. ഇതിൽ രാജസ്ഥാനിൽ നിലവിലത്തെ സാഹചര്യത്തിൽ തന്നെ കിസാൻ സമ്മാൻ നിധി തുക രണ്ടായിരം രൂപ കൂടുതൽ വിതരണം ചെയ്യാൻ അവിടുത്തെ സംസ്ഥാന സർക്കാരുകൾ നടപടി കൈക്കൊണ്ടിരിക്കുകയാണ്. അതായത് മറ്റ് സ്റ്റേറ്റുകളിൽ ആറായിരം രൂപ ലഭിക്കുമ്പോൾ രാജസ്ഥാനിൽ മാത്രം അത് എണ്ണായിരം രൂപയായിട്ട് ഉയർത്തി രണ്ടായിരം രൂപ അവിടുത്തെ സംസ്ഥാന സർക്കാർ കൂടി വിതരണം ചെയ്യുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇനി അങ്ങോട്ടുള്ള സമയത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഈ ഒരു നടപടി കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ, കേന്ദ്രം ഏത് പാർട്ടി ഭരിക്കുന്നോ അതിന് ആനുകൂല്യമായിട്ട് സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന പാർട്ടിയാണ് എങ്കിൽ മാത്രമായിരിക്കും ഇങ്ങനെ നടപടി ഉണ്ടാകുക.
കേരളത്തിലെ സാഹചര്യത്തിൽ അങ്ങനെയുള്ള നടപടി ഉണ്ടാകാനുള്ള യാതൊരു സാധ്യത വിദൂരത്തിൽ പോലുമില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്ഷേമ പെൻഷനും കറക്റ്റായിട്ട് വിതരണം ചെയ്യാനുള്ള നടപടിയിലേക്കാണ് സംസ്ഥാന സർക്കാരും പോകുന്നത് എന്നുള്ള ആശ്വാസമായിട്ടുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്. എന്തുതന്നെയായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ചോദിക്കാം, കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.